Hi friends, welcome back to Vinnys Viral Videos. While Kerala having several clean cities, Sultan Bathery in Wayanad is often recognized as the cleanest city in the state, known for its responsible public and effective waste management system. രവിയേട്ടൻ്റെ കടയിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര.
ബത്തേരിയുടെ വർണ്ണാഭമായ തെരുവുകളിലൂടെയുള്ള യാത്രയാണ്.
യാത്രയാണ്.
മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ ചുറ്റും കാണുന്നത്.
ഇതാണ് ഞങ്ങളുടെ സാരഥി.
വളരെ വൃത്തിയുള്ള
അതെ,
ഒരു ടൗണാണ് സുൽത്താൻ ബത്തേരി. ഫ്ലവർ സിറ്റി എന്നറിയപ്പെടും സുൽത്താൻ ബത്തേരി.
ഫ്ലവർ സിറ്റി.
ഹാപ്പി ഹാപ്പി ബത്തേരിയാണ്. ഇവിടെയുള്ളവരെപ്പോഴും ഹാപ്പിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടെ. ഫൈൻ ആണല്ലോ അല്ലേ?
അതെ, ഓരോ ഓരോ ഷോപ്പുകളുടെയും ഫ്രണ്ടിൽ ചെടിച്ചട്ടികൾ അവരെ വിധാനിച്ചിട്ടുണ്ട്.
ഒന്ന് അല്ല, ഫൈന് മേടിച്ചല്ല ആക്ച്വലി ആൾക്കാർ ഇവിടെ ഒരു
അത് അവർ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
കടക്കാർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം.
ആ കടക്കാർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അത് ഉണങ്ങിപ്പോയാൽ അവർക്ക് ഫൈന്.
ഓ, അങ്ങനെയല്ലേ?
ആ
ഉം, ഉം, ഉം. അത് നല്ലൊരു സിസ്റ്റമാണ്.
ആ
അത് നമുക്ക് എല്ലാവർക്കും അതിൻ്റെ ഉത്തരവാദിത്തം വേണമല്ലോ ഒരു സിറ്റി മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴത്തേന്. ബത്തേരിയിൽ നിന്നും കുറുവായിലൻ്റെ റൂട്ടിലേക്ക് തിരിഞ്ഞ് ബീനാച്ചിക്ക് അടുത്തായിട്ടാണ് രവിയേട്ടൻ്റെ കട സ്ഥിതി ചെയ്യുന്നത്.
പരിപാടി പരിപാടി നോക്കിക്കോളെ.
കുറുവ ഐലൻഡ്.
അറിയോ?
രവിയേട്ടൻ്റെ കട
രവിയേട്ടൻ്റെ കടയല്ലേ? അരിവയൽ പുല്ലുമല റോഡ്. ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്നൊരു ഒന്നര കിലോമീറ്റർ.
അങ്ങനെ നമ്മൾ രവിയേട്ടൻ്റെ കടയിലേക്ക് എത്തിയിരിക്കുകയാണ്. പോർക്കിൻ്റെ വിഭവങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. ടൗണിൽ നിന്നും കുറച്ച് ഉള്ളിലേക്കാണെങ്കിലും ഒരുപാട് പേര് ഇവിടെ കഴിക്കുവാനായിട്ട് എത്തുന്നുണ്ട്.
രാവിലെ തന്നെ അത് തന്നെ വണ്ടികൾ വന്ന് പാർക്കിംഗ് ആയി.
ഒരു സാധാരണ വില്ലേജിലാണ് രവിയേട്ടൻ്റെ കട സ്ഥിതി ചെയ്യുന്നത്. വളരെ ശാന്തമായിട്ടുള്ളൊരു പ്രദേശമാണ്. ഇതാണ് രവിയേട്ടൻ്റെ കടയുടെ ഉൾവശം.
ഇതിപ്പം ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് നിറച്ച ആൾക്കാരായിരിക്കും.
പോർക്കാണ് ഇവിടുത്തെ പ്രധാന ഐറ്റം.
Pork barbecue, pork chilli, pork ribs, pork masala ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്.
എടുത്താ
ഇതാണ് പോർക്ക് ബാർബേക്യൂ, ഇത് പോർക്ക് റിബ്സ്.
ഇതിങ്ങനെ ഉണ്ടല്ലോ, ഇതിങ്ങനെ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നല്ല ഫ്ലേവർ ചെയ്യണം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പോർക്ക് റിബ്സ് ആണ്.
ഏ ഇതിപ്പോൾ നമ്മൾ ഒറ്റ പിടിപ്പിലാണ്. ഓക്കെ, അപ്പോൾ കപ്പ എല്ലാവർക്കും പോർഷൻ കപ്പ.
കപ്പയും കൂട്ടിയിട്ടാണ് കഴിക്കുക.